ആ അങ്ങനെ ഗോപന്റെ നിശ്ചയമായി നാളെ. ശരിക്ക് തലേദിവസം പോകാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നതാ. ഇന്ന് ശരിക്ക് പോണ്ടതാ, പക്ഷെ വേണ്ട, നാളെ മതി.
ആ.
ഹോ, നാളെ ഏത് ഡ്രസ്സ് ഇടുവോ ആവോ, ഒന്നുമില്ല.
എടി, ഈ അലമാര നിറച്ച് തുണിയല്ലേ ഇരിക്കുന്നത് പ്രിയെ, നിനക്ക് ഈ നിശ്ചയത്തിന് പോകാനായിട്ട് അതിലൊന്നും എടുത്തൂടെ?
അതൊക്കെ ഓരോ പരിപാടിക്ക് ഇട്ടതായിട്ടാ, എല്ലാരും കണ്ടതാ.
പുതിയൊരു ഡ്രസ്സ് വാങ്ങുന്നവരെ എന്തായാലും ആലോചിക്കുക വേണ്ട. ഒന്നാമത് എല്ലാം കൂടെ താങ്ങാൻ പറ്റാതിരിക്കുകയാണ് ഞാൻ. എല്ലാം കൂടി ഓടിച്ചോണ്ടിരുന്ന പാടെ എനിക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് പുതിയ ഡ്രസ്സൊന്നും വാങ്ങത്തില്ല.
ആ ദാരിദ്ര്യം പിടിച്ചൊരു കെട്ടിയാനല്ലേ എനിക്കുള്ളത്. അപ്പൊ പിന്നെ ഉള്ളതൊക്കെ ഇട്ടോണ്ട് പോകാണ്ട് വേറെ വഴിയില്ലല്ലോ. ആ നിശ്ചയത്തിനിടാം, പക്ഷെ കല്യാണത്തിന് എനിക്ക് മേടിച്ചു തരണം പുതിയത്. സാരി എന്തെങ്കിലും മേടിച്ചു തരണം.
ആ നോക്കാം.
ഉം. അയ്യോ, ഞാൻ ഒന്ന് ഖദീജമ്മ അടുത്ത് പോയിട്ട് വരാട്ടോ, മറന്നുപോയി.
നീ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് തിരക്ക് പിടിച്ചു പോകുന്നേ?
ഏട്ടാ നാളെ നിശ്ചയത്തിന് പോണ്ടേ, അതിന് മാല വേണ്ടേ? നാളെ രാവിലെ മേടിക്കാൻ എന്നാ ശരിയാവില്ല, ഞാനിപ്പോ പോയി മേടിച്ചിട്ട് വരാം.
എടി, നാണക്കേടാണ് ഈ കല്യാണം കാതുകുത്ത് വരുമ്പോ ഈ സ്വർണ്ണം ഇറക്കാൻ നടക്കുന്നത്.
എൻ്റെ ഏട്ടാ അതൊന്നും ഒരു കുഴപ്പമില്ല. ഖദീജമ്മയ്ക്ക് അങ്ങനെ ഞാൻ ചോദിക്കണതിനോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്നൊന്നിലൊന്നും അല്ലല്ലോ തുടങ്ങിയിട്ട്, കുറെ കാലം ആയില്ല എൻ്റെ സ്വർണ്ണമാല പോയിട്ട്. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞാൻ ഖദീജമ്മ അടുത്ത് തന്നെ മേടിച്ചിടാറ്. പിന്നെ നിങ്ങളുടെ ബന്ധുക്കാരുടെ അടുത്തേക്കല്ലേ ഞാൻ നാളെ ചെല്ലണത്. എല്ലാത്തിൻ്റെയും കണ്ണു പൊളച്ചുള്ളൊരു നോട്ടമുണ്ട്. എത്ര പവനുണ്ട്, കനം ഉള്ളതാണോ ചെറുതാണോ വലുതാണോ എന്താണ് ഏതാണ്. എൻ്റെ കയ്യിൽ ആ കൂടി ഒരു നരുന്ന് റോൾഡ് ഗോൾഡാ ഉള്ളത്. അത് ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും വെറുതെ എന്തിനാ അവരുടെ ഇവരുടെയും കളി കളിയാക്കൽ കേൾക്കാൻ നിൽക്കണേ. അപ്പൊ പിന്നെ ഖദീജമ്മയുടെ ആകുമ്പോൾ സ്വർണ്ണമാല മേടിച്ചോണ്ട് പോവാ. അതാകുമ്പോ ഇച്ചിരി വലുതാ, നല്ല നിറ ഇറക്കത്തിൽ കിടക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും ഞാൻ ഇടുന്ന നാളത്തെ ഡ്രസ്സിന്. ഏഹ്
എടി, അവരും ഇവരൊക്കെ പറയും, നീ എന്തിനാണ് കേൾക്കാൻ നിൽക്കുന്നത്? അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടല്ലേ വല്ലോരം കൈ നിനക്ക് വാങ്ങിക്കാൻ നടക്കേണ്ടി വരുന്നത്.
എൻ്റെ ഏട്ടാ അന്യന്മാരോടൊന്നും അല്ലല്ലോ മേടിക്കുന്നേ, ഖദീജമ്മയുടെ അടുത്തല്ലേ. പിന്നെ ചേട്ടൻ ഇങ്ങനെ തല പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ ഞാൻ പോയി മേടിച്ചോണ്ട് വരാം, ഇതൊന്നും കുഴപ്പമില്ല, നാളെ കൊടുക്കാമല്ലോ. ഇന്നിപ്പോ പോയി മേടിച്ചില്ലേ ശരിയാവില്ല. ആറു മണി കഴിഞ്ഞാൽ ഖദീജമ്മ ഒന്നും തരത്തില്ല, ഒരു സാധനം അവരുടെ വീട്ടിൽ നിന്ന് കൊടുക്കില്ല എന്ന് പറയണേ. ഞാൻ എന്തായാലും പോയി മേടിച്ച് തരാട്ടോ. എന്തൊരു കാലുവേദനയാണിത്. കച്ചുമ എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചാ? എന്ത് ചെയ്യണേ? ഓ കുടിച്ചിട്ട് മോളെ, ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയാണ്. ഞാനേ ഒരു കാര്യത്തിന് വേണ്ടി വന്നയാട്ടോ. ചോദിക്കണോണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ അമ്മയെ പോലെ ഖദീജമ്മനെ കണ്ടേക്കണേ. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്. എന്താണ്ടി പെണ്ണ നീ ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കണത്? നിനക്ക് വല്ല പൈസയും വേണോ? നീ കാര്യം പറ. അത് പിന്നെ നാളെ ഏട്ടൻ്റെ അമ്മായിയുടെ മോൻ്റെ എൻഗേജ്മെന്റാ. മറ്റേ ഗോപനില്ലേ, കൂടെ കണ്ടിട്ടുണ്ട്, നല്ല ഹൈറ്റിൽ ഇച്ചിരി വെളുത്തിട്ട്. ആ അവൻ്റെ എൻഗേജ്മെന്റാ. ഖദീജമ്മക്ക് അറിയാലോ ഏട്ടൻ്റെ ബന്ധുക്കാരുടെയൊക്കെ സ്വഭാവം, ഒരുമാതിരി തുറിച്ചുള്ള നോട്ടം ആക്കിയിട്ടുള്ളൊരു സംസാരം. അവരുടെ മുന്നിൽ എൻ്റെ കയ്യിൽ ആകെ സ്വർണ്ണമൊന്നുമില്ല ഖദീജമ്മക്ക് അറിയാലോ, എല്ലാം കടത്തിലാ.
പിന്നെ ഉള്ളതൊരു നരുന്ത് പോലത്തുള്ള റോൾഡ് ഗോൾഡ്, അത് ഇട്ടുകൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാ അതുങ്ങളും ഒരുമാതിരി വർത്താനമായിരിക്കും. ഖദീജമ്മ അതുകൊണ്ട് മാല തരും, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാണ്.
അത് ഈ പെണ്ണ് ഇതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ച്. നിനക്ക് എന്താടി ഭ്രാന്താണാ? നിനക്ക് നേരെയൊക്കെ ചോദിച്ചാ പോരെ?
അത് പിന്നെ ഞാൻ ചോദിച്ചിട്ട് ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാ ഞാൻ.
ഒന്നും ഒന്നിലും ഒന്നും അല്ലല്ലോ. ഞാൻ എത്ര പ്രാവശ്യം നിനക്ക് മാല തന്നു വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്നേലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടാ? പറ.
ഇല്ല.
എല്ലാ പ്രാവശ്യവും നീ ചോദിക്കാൻ വരുമ്പോ ഉമ്മാ അതില്ലേ ഇതില്ലേ അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് കാരണം പറയിക്കണ എന്തിനാണ്? എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണത്? ഉമ്മാ ഒന്ന് തരുമോ, ഞാൻ നാളെ കൊണ്ട് തരാന്നങ്ങ് പറഞ്ഞാ പോരെ? നേരത്തെ ചോദിച്ചൂടെ നിനക്ക്?
അത് പിന്നെ എത്രയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രയൊക്കെ മുന്നേ തന്നിട്ടുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം ചോദിക്കാൻ വരുമ്പോ ഒരു മടിയാന്നേ.
ഓ, ഇവളുടെ ഒരു കാര്യം, മര്യാദക്ക് ഒന്നും ചോദിക്കില്ല. എന്നാ കൊണ്ടുപോയിക്കോ. എന്നാ.
ശരി ഖദീജമ്മ, ഞാൻ നാളെ വൈകിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടുത്തരാട്ടാ.
ഓ മതി മതി, ഇരുട്ടാവാറായി, നീ പൊക്കോ, സൂക്ഷിച്ചു പോട്ടാ.
ശരി.
ഉമ്മാക്കിത് എന്തിന്റെ കേടാണ്? എന്ത് ധൈര്യത്തിലാ അവക്ക് ഈ സ്വർണ്ണമൊക്കെ കൊടുത്തു വിടണത്? നീ എന്താണ് പറയണേ മോളെ? അവളെ എത്ര കാലായിട്ട് നമുക്കറിയാം. അവൾക്കിപ്പോ കൊടുത്തു വിടണ ഇപ്പൊ എന്താ തെറ്റ്? ഉമ്മ, ഉമ്മാക്ക് വല്ല ബോധമുണ്ടാ? സ്വർണത്തിന് ഇപ്പൊ എന്ത് വിലയാന്ന് പറഞ്ഞിട്ടിരിക്കണത്? അപ്പോഴാണ് ഉമ്മയുടെ ഒരു ദാനധർമ്മം. അയൽവക്കക്കാരൊക്കെ ആയിട്ട് സ്നേഹമൊക്കെ വേണം എന്നും പറഞ്ഞ് സ്വർണം കൊടുത്തിട്ടുള്ള അത്രയ്ക്കൊന്നും വേണ്ട. ഇത് അവളുടെ കയ്യിൽ നിന്നെങ്ങാനും നഷ്ടപ്പെട്ട എന്താവും? ഏ എന്ത് ചെയ്യുമെന്ന് പറ. അവിടെ പോയി ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? അവർക്ക് തരാൻ വല്ല വഴിയുണ്ടാ? അപ്പോഴാണ് ഉമ്മയുടെ എന്ത് വിലയുള്ള സാധനം അറിയാം ഇപ്പൊ കൊടുത്തു വിട്ടത്. എന്ത് ബോധം ഉണ്ടായിട്ടാണ്? നീ ഇങ്ങനെ ചിന്തിക്കല്ലേ റഹീന. എന്താണ് നിന്റെ ഇങ്ങനത്തെ ഒരു ദുഷ്ട മനോഭാവത്തോളം നീ സംസാരിക്കണത്? ഏ അവൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടാണ് വന്നിങ്ങനെ ചോദിക്കണത്. അവളുടെ ഗതികേട് കൊണ്ടാണ്. എനിക്കും ഉണ്ടായിരുന്നു ഈ അനുഭവമൊക്കെ. ഇപ്പോഴല്ലേ വീടും സ്വത്തും ആഭരണങ്ങളൊക്കെ ആയത്. ഇതിനൊക്കെ വർഷങ്ങൾക്ക് മുൻപ് ഒന്നുമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് വല്ല കല്യാണം ഉറപ്പിക്കലോ അച്ചാരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ നടക്കുമായിരുന്നു അയൽവക്കത്തൂടെ. മാലയ്ക്കും സാരിക്കും എന്തിന് പല സാധനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവരുടെ ഇവരുടേതൊക്കെ മേടിച്ചിട്ടിട്ടാണ് ഞാനും കല്യാണങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവള് വരണ കാണുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, അവള് അവളുടെ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ അയൽവക്കത്ത് വന്ന് ഇരക്കണത്. അവളുടെ കെട്ടിയവൻ്റെ വീട്ടുകാരെ എനിക്ക് എത്ര നാളായിട്ടുള്ള പരിചയം എന്നറിയോ? അവരെനിക്ക് നല്ല വിശ്വാസമാണ്. അവരൊരിക്കലും ഒരു തെറ്റായ വഴി പോവില്ല. എനിക്ക് നന്നായിട്ട് അറിയാം. അവളിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ അവളുടെ ഉള്ളു നീറുണ്ടെന്ന് എനിക്കറിയാം. അവൾക്കില്ലാത്തതുകൊണ്ടല്ലേ, അവളുടെ ഗതികേട് കൊണ്ടല്ലേ ചോദിക്കണത്. ഏഹ് അതുകൊണ്ട് തന്നെ ആ അവസ്ഥ എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു മറുവാക്കോലും പറയാണ്ട് ഞാനതങ്ങ് എടുത്ത് കൊടുക്കണത്. എൻ്റെ മോളെ പോലെ ഞാൻ അവളെ കണ്ടേക്കണം. ഞാനത് കൊടുത്തതിൽ ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നുവെച്ചാൽ എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവം ഉള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ജനിക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ സ്വർണവും സ്വത്തും വകയായിട്ട് ജനിച്ചവർക്കൊന്നും ഇതിൻ്റെ അവസ്ഥ മനസ്സിലാവില്ല. പടച്ചോനെ.
ഓ, തള്ള ഒരു കാലത്ത് നന്നാവില്ല. നല്ല പരിപാടിയായിരുന്നു അല്ലേ ഏട്ടാ? ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. പെങ്കൊച്ച് കൊള്ളാം, നല്ല കുട്ടിയാ.
ആ ശരിയാ. നീ മറ്റേ കൊച്ചച്ഛനെ കണ്ടില്ലായിരുന്നോ? പുള്ളി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലോ. പുള്ളിക്ക് നല്ല ഓർമ്മക്കുറവുണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്നെ കണ്ട കാര്യം എന്താ പറയാഞ്ഞത്? ആ, ഞാൻ വന്ന് ചെന്ന വഴിക്ക് കണ്ടത് പുള്ളീനെയാണല്ലോ. ഷൂ, പിന്നെ ഇല്ലേട്ടാ, അമ്മായിമാർക്കൊക്കെ നല്ല കണ്ണിക്കടിയായിരുന്നു. നമ്മളിച്ചിരി നല്ല ഡ്രസ്സും ആഭരണമൊക്കെ ഇട്ടിട്ട് പോയതിന്റെ സൂക്കേടായിരുന്നു. എല്ലാത്തിനും ഒരു മാതിരി കണ്ണ് കളിച്ചൊരു നോട്ടം ആക്കിയൊരു വർത്താനം, എവിടെന്നാ ഏതാന്നൊക്കെ. ഈ വളയുണ്ടല്ലോ, ഇത് സ്വർണ്ണല്ല വരവാ, പക്ഷെ മനസ്സിലായില്ല അവർക്കൊന്നും. നല്ല രസമുണ്ടല്ലേ? ഇത് എടുത്തു വെക്കണം, ഒത്തിരി ഇട്ട് കളയണ്ട.
അല്ല, നിന്റെ കഴുത്തിൽ കിടന്ന മാല എന്തിയെ? ഊരി വെച്ചോ?
മാലയോ? മാ- മാല മാല കാണുന്നില്ലല്ലോ.
നീ തമാശ നിർത്തിക്കേ, നീ ഊരി വെച്ച് കാണും.
സത്യമായിട്ട് ഞാൻ ഊരി വെച്ചിട്ടില്ല ഏട്ടാ, മാല കാണുന്നില്ല. ഞാൻ ഞാൻ വന്ന് കയറിയേക്ക് ഇവിടെ നിൽക്കുകയല്ലേ. സത്യമായിട്ട് ഞാൻ ഊരി വെച്ചില്ല. എനിക്ക് കൈ കാലൊക്കെ വിറയ്ക്കുന്നു, കാണുന്നില്ല ഏട്ടാ.
നിന്നോട് ഞാൻ പറഞ്ഞാണ് ഒന്നും വേണ്ടാന്ന്. ഞാൻ പോയി നോക്കട്ടെ. കിട്ടിയോ? എന്തായി?
ഇല്ല ഏട്ടാ, കിട്ടിയില്ല. ഞാൻ ഡ്രസ്സിന്റെ ഉള്ളിലൊക്കെ നോക്കി കാണുന്നില്ല. ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഉണ്ടായിരുന്നു, വണ്ടി വെച്ചുണ്ടായിരുന്നു. ഇത് എവിടെ പോയിന്നറിയില്ല.
ഇതാണോ നിന്റെ ശ്രദ്ധ? ഒരാൾ നമ്മളെ അത്ര വിശ്വാസത്തോടെ തന്നെയല്ലേ, നിനക്കത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? ഇതാ സിറ്റൗട്ടിന്റെ പടിയിൽ നിന്ന് കിട്ടിയതാ.
കിട്ടിയ ചേട്ടാ, ഞാൻ അറിഞ്ഞില്ല ദൂരം പോയത്. സോറി ഏട്ടാ.
ഈ ഒരു മാല വാങ്ങാൻ എത്രയാ നിനക്കറിയാവോ? ഇത് ഇവിടെ കിടന്ന് കിട്ടിയോണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഇത് ആർക്കെങ്കിലും കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഈ തീ പിടിച്ച വിലയുള്ള സമയത്ത് ഇത് ആരെങ്കിലും തരുവോ? ഇനിയിപ്പോ ഇത് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് കതിജുമ്മ എടുത്ത് പോകാൻ പറ്റുമോ നമുക്ക്? അവർക്ക് ഈ മാല വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഉണ്ടോ നമ്മുടെ കയ്യില്? ദയവ് ചെയ്ത് ഞാൻ ഒരു കാര്യം പറയാം, ഇനി ആരെയും സാധനം വാങ്ങിച്ചോണ്ട് ഇട്ടോണ്ട് പോകരുത്. നമുക്കുള്ളത് മതി. ആരെയും കാണിക്കാൻ ഒന്നും ഇട്ടോണ്ട് പോകണ്ട, അത്ര തന്നെ. മര്യാദയ്ക്ക് ഇതിപ്പം തന്നെ കൊണ്ടു കൊടുക്ക്.
ഞാനിതിപ്പോ തന്നെ കൊണ്ട് കൊടുക്കാൻ പോവാ. ഇനി ഒരിക്കലും ഞാൻ വാങ്ങിക്കില്ല.